മാംഗല്യം ഭാഗം 18. വരലക്ഷ്മി വന്നു നോക്കുമ്പോൾ ഇരുവരും ഉറങ്ങുന്നത് കൊണ്ട് തന്നെ അവർ അവരെ ശല്യപ്പെടുത്താൻ പോയില്ല. ഉറങ്ങട്ടെ എന്ന് കരുതി വിളിക്കാതെ തിരിച്ചു വന്നു. കഴുത്താകെ വേദന തോന്നിയപ്പോഴാണ് ശിലു ഉറക്കമുണർന്നത്. കണ്ണുകൾ ഒന്നമർത്തി തുടച്ചു. നോക്കുമ്പോൾ റൂമിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അരയ്ക്ക് താഴേക്ക് ആകെ മരവിപ്പ് പോലെ തോന്നി. നോക്കുമ്പോൾ സൂര്യൻ ഇപ്പോഴും കിടന്നതുപോലെ തന്നെ കിടക്കുകയാണ്. മടിയിലേക്ക് തലവച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് കാലുകൾ അനക്കാൻ സാധിക്കുന്നുണ്ടായില്ല. അവൾ അവനെ വിളിക്കാമെന്ന് കരുതിയെങ്കിലും അവൻ്റെ ഉറക്കം കണ്ട് ശല്യപ്പെടുത്താൻ തോന്നിയില്ല. അല്പസമയം അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞതും അവൾക്ക് കാലാകെ തരിപ്പ് വരാൻ തുടങ്ങി. അവൾ കാലുകളൊന്നനക്കി. അപ്പോഴേക്കും അനക്കമറിഞ്ഞതുപോലെ സൂര്യൻ ഉണർന്നു. അവളുടെ മടിയിലാണ് താൻ ഇപ്പോഴും കിടക്കുന്നത് എന്ന് കണ്ടതും അവൻ വേഗം തന്നെ എഴുന്നേറ്റു. നോക്കുമ്പോൾ കാലുവേദന കാരണം അവളുടെ മുഖമാകെ മാറിയിരിക്കുന്നു. തുമ്പി, എന്താടാ, എന്താ മുഖം വല്ലാതിരിക്കുന്നത്? കാലനക്കാൻ പറ്റുന്നില്ല സൂര്യേട്ടാ, ആകെ മരവിച്ചിരിക്കുവാണ്, മൊത്തത്തിൽ ഒരു തരിപ്പ് പോലെ. അത് കേട്ടതും അവൻ വേഗം എഴുന്നേറ്റിരുന്നു. ചമ്രം പടിഞ്ഞിരുന്ന അവളുടെ കാലിൽ പിടിച്ച് ഒന്ന് വലിച്ചു നേരെയാക്കി. ആ അമ്മേ! അവൾക്ക് വേദനിച്ചു. അവൻ പതിയെ അവളുടെ കാലുകൾ മസാജ് ചെയ്തു കൊടുത്തു. പതിയെ അവളുടെ വേദന കുറഞ്ഞു വന്നു. ഒത്തിരി വേദനിച്ചല്ലേ തുമ്പി? സോറി, ഞാൻ മറന്നുപോയി. സാരമില്ല സൂര്യേട്ടാ, ഇപ്പോൾ ചെറിയ വേദന ഉണ്ടായുള്ളൂ. അവൻ അവളെ നോക്കിയിരുന്നു. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ കാലിൽ തടവിക്കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മതി സൂര്യേട്ടാ, ഇപ്പോൾ മാറി. അവൻ അവളുടെ മുഖം കൈകളിലെടുത്ത് നെറ്റിയിൽ മൃദുവായി ഒന്ന് മുത്തി. സോറി. അത് കേട്ടതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. സമയം എത്രയായി തുമ്പി? ഞാൻ നോക്കിയില്ല, നോക്കട്ടെ. അവൾ ഫോണെടുത്ത് സമയം നോക്കി. 4 മണി കഴിഞ്ഞു സൂര്യേട്ടാ. 4 മണിയായോ? സമയം പോയത് അറിഞ്ഞില്ലല്ലോ. നമ്മൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ. സൂര്യേട്ടന് വിശക്കുന്നുണ്ടോ? അവൾ വേഗം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. വിശക്കുന്നുണ്ട്, വാ, വന്ന് ഭക്ഷണം എടുത്തതാ. അവൻ പറഞ്ഞതും അവളും അവനും മുറിക്ക് പുറത്തേക്കിറങ്ങി അടുക്കളയിലേക്ക് നടന്നു. അവിടെ നോക്കുമ്പോൾ ഭക്ഷണമൊക്കെ അടച്ചു വച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റിലെടുത്താൽ മതി. അതെന്താ സൂര്യേട്ടന് വേണ്ടേ? വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട്? എനിക്ക് നീ വാരി തന്നാ മതി. അവൾ അവനെ കളിയോടെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ ഒരു പുഞ്ചിരിയോടെ രണ്ടു പേർക്കും കഴിക്കാനുള്ള ഭക്ഷണം ഒരു പ്ലേറ്റിലാക്കി എടുത്തു. ഹാളിൽ വന്നിരുന്ന് അവൾ അവന് വാരിക്കൊടുത്തു. അത് കഴിഞ്ഞ് പ്ലേറ്റൊക്കെ കഴുകി വച്ചപ്പോഴേക്കും വരലക്ഷ്മി അങ്ങോട്ട് വന്നു. ആ, രണ്ടുപേരുടെയും ക്ഷീണമൊക്കെ മാറിയോ? തിരിഞ്ഞു നിന്ന് പ്ലേറ്റ് കഴുകിയിരുന്ന ശിലുവും അവളോട് ഓരോന്നൊക്കെ പറഞ്ഞു നിന്ന സൂര്യനും അപ്പോഴാണ് അപ്പച്ചിയെ കണ്ടത്.
ആ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അപ്പച്ചി, ശിലു പറഞ്ഞു. രണ്ടും ഭക്ഷണം കഴിച്ചോ? ഞാൻ വന്നു നോക്കുമ്പോൾ നല്ല ഉറക്കമായിരുന്നു. ആ, ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. ഇനി എപ്പോഴാ അമ്പലത്തിൽ പോകുന്നത്? അത് ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ പോവാമെന്ന് കരുതി. അധിക സമയമില്ല, രണ്ടുപേരും പോയി റെഡിയായി പോകാൻ നോക്ക്. ഞങ്ങൾ മാത്രം പോകാനോ? അപ്പച്ചിയും കിച്ചുവും വരണം. ഞാൻ വരുന്നില്ല മക്കളെ, ആകെ വയ്യ, കാലൊക്കെ വേദനയാണ്. അതൊന്നും സാരമില്ല, അപ്പച്ചിക്ക് ഞാൻ വന്നിട്ട് തൈലം ഇട്ട് തരാം. വാ അപ്പച്ചി പ്ലീസ്. അവരുടെ കയ്യിൽ പിടിച്ച് ശിലു പറഞ്ഞതും അവർ ചിരിച്ചു. വരാം വരാം. അവളുടെ സംസാരം കേട്ടതും അവർ സമ്മതിച്ചു. അത് കേട്ട് അവൾക്കും സന്തോഷമായി. പോയി കുളിക്ക്, ഞാൻ ചായ വെക്കാം. അപ്പച്ചി പോയി റെഡിയായിക്കോ, ചായ ഞാൻ ഉണ്ടാക്കിക്കോളാം. അവൾ പറഞ്ഞു കഴിഞ്ഞതും പാത്രം എടുത്തതും ഒപ്പമായിരുന്നു. കിച്ചു എവിടെ അമ്മ? അവൻ കിടന്നുറങ്ങുന്നുണ്ട്, ഞാൻ പോയി വിളിക്കാം അവനെ. അത് പറഞ്ഞ് സൂര്യൻ അടുക്കളയ്ക്ക് പുറത്തേക്ക് നടന്നു. ഞാൻ വെക്കണോ ശിലുമോളെ ചായ? വേണ്ട, അപ്പച്ചി പൊയ്ക്കോ, ഞാൻ ചെയ്തോളാം ഇത്. അവളുടെ മറുപടി കേട്ടതും അപ്പച്ചിയും മുറിയിലേക്ക് പോയി. ശിലു ചായയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ എല്ലാവരും ഹാളിലിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ചായ കൊടുത്ത് അവളും അവരുടെ കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു. ശേഷം റെഡിയാവാൻ മുറിയിലേക്ക് പോയി. അവളുടെ പുറകെ തന്നെ സൂര്യനും മുറിക്കകത്തേക്ക് കയറി. സൂര്യൻ മുറിവാതിലടച്ച് തിരിയുമ്പോൾ കാണുന്നത് അലമാരയിൽ ഡ്രസ്സ് തിരയുന്ന ശിലുവിനെയാണ്. തുമ്പി, അവൻ അവളെ വിളിച്ചു. ഇന്ന് ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്ത് തരട്ടെ? അവൻ്റെ ചോദ്യം കേട്ടതും അവളിൽ ആശ്ചര്യം നിറഞ്ഞു. അവൾ അവനെ കണ്ണു വിടർത്തി നോക്കി. ശരിക്കും സെലക്ട് ചെയ്ത് തരുമോ? മാറ്, ഞാൻ നോക്കട്ടെ. അത് പറഞ്ഞ് അവൻ അലമാരയിൽ വന്ന് നോക്കി. മൊത്തത്തിൽ ഒന്ന് കണ്ണോടിച്ച് അവസാനം അവൻ്റെ കണ്ണുകൾ ഒരു ബ്ലാക്ക് കളർ സാരിയിൽ ഉടക്കി നിന്നു. അവൻ അത് വലിച്ചെടുത്തു. ഇത് മതി. അവൻ അവൾക്ക് നേരെ അത് നീട്ടി. അത് കണ്ടതും അവളുടെ കണ്ണുകളും വിടർന്നു. നല്ല ഭംഗിയുണ്ട് സൂര്യേട്ടാ, എന്ത് രസാണ് കാണാൻ. അവൾ അതിലൂടെ ഒന്ന് തഴുകി. ഞാൻ വാങ്ങിച്ചു വെച്ചതാണിത്. ആണോ? അവളുടെ കണ്ണുകൾ വീണ്ടും തിളങ്ങി. അവൾ എത്തി വലിഞ്ഞ് അവൻ്റെ കവിളിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തു. സൂര്യേട്ടാ. എന്താടാ? സൂര്യേട്ടനും ബ്ലാക്ക് ഡ്രസ് ഇട്ടാൽ മതി. അവൾ അവൻ്റെ ദേഹത്തേക്ക് ചാരി കൊഞ്ചലോടെ പറഞ്ഞു. മതിയോ? അത് മതി. ശരി, ബ്ലാക്ക് എങ്കിൽ ബ്ലാക്ക്. അത് പറഞ്ഞ് അവനും അലമാരയിൽ നിന്ന് ഒരു കറുത്ത ഷർട്ട് എടുത്തു. അതിന് ചേർന്ന് കറുത്ത കരയുള്ള മുണ്ടും എടുത്തു. ഞാൻ പോയി കുളിച്ചു വരാം, ശിലു പറഞ്ഞ് അവൾ ഡ്രസ്സുമായി കുളിക്കാൻ കയറി. സൂര്യൻ ആ സമയം കൊണ്ട് അവളുടെയും അവൻ്റെയും ഡ്രസ്സെല്ലാം തേച്ചു വെക്കാൻ തുടങ്ങി. കുളിച്ചു കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ശിലു പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവൾ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്.
വീട്ടിലുള്ള ഓർമ്മയിൽ അവൾ പാവാടയും ബ്ലൗസും മാത്രമിട്ടാണ് ഇറങ്ങിയത്. ഉണ്ടായിരുന്ന ടവല് കൊണ്ട് തല തുവർത്തി കെട്ടിവെക്കുകയും ചെയ്തു. വാതിൽ തുറന്ന് അവൾ ഇറങ്ങിയതും തിരിഞ്ഞ സൂര്യൻ കാണുന്നത് എന്തോ കണ്ട് ഞെട്ടിയതുപോലെ നിൽക്കുന്നവളെയാണ്. അവൻ അവൾ നിൽക്കുന്ന കോലമൊന്നും അപ്പോൾ ശ്രദ്ധിച്ചില്ല. അവളുടെ ആ നിൽപ്പ് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് വന്നു. ശേഷം അവളുടെ കവിളിലൊന്ന് തട്ടി. എന്താടാ, എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അവൻ്റെ ആ ചോദ്യത്തിലാണ് അവൾ സ്വബോധത്തിലേക്ക് വന്നത്. അത് പിന്നെ. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരവസ്ഥ. നല്ല ഇറക്കമുള്ള കഴുത്തുള്ള ബ്ലൗസായതുകൊണ്ട് മാറ് പകുതിയും പുറത്ത് കാണാം. വയറും പൊക്കിൾ ചുഴിയും എല്ലാം കാണാനാകുന്നുണ്ട്. അവൾക്ക് അവൻ്റെ മുന്നിൽ അങ്ങനെ നിൽക്കാൻ എന്തൊക്കെയോ തോന്നി. പേരറിയാത്ത എന്തൊക്കെയോ വികാരങ്ങൾ അവളെ വന്ന് പൊതിഞ്ഞു. തൻ്റെ ഭർത്താവാണ്. എങ്കിലും ആദ്യമായുള്ള സംഭവമായതുകൊണ്ട് തന്നെ അവൾക്ക് ആകെ ചമ്മലും നാണവും തോന്നി. ഭയമാണോ തനിക്ക്? അവൾ ഒരു നിമിഷം സ്വയം ചിന്തിക്കാതിരുന്നില്ല. ഇല്ല, ഭയമില്ല. അവിടെ മനസ്സും ബുദ്ധിയും ഒരുപോലെ പറഞ്ഞു. അവളുടെ മുഖത്തെ ഭാവവും പരവേശവും കണ്ടപ്പോളാണ് സൂര്യനും അവളുടെ വേഷം ശ്രദ്ധിക്കുന്നത്. പാവാടയും ബ്ലൗസും മാത്രം ധരിച്ച്. അവൻ്റെ ഹൃദയം പതിവിലും വേഗത്തിൽ മിടിച്ചു. അവൻ്റെ നോട്ടം അവളുടെ മുഖത്തേക്ക് പോയി. മുഖമാകെ വെള്ളത്തുള്ളികളാണ്. നെറ്റിത്തടം വിയർത്തിട്ടുമുണ്ട്. അവളുടെ നോട്ടം താഴേക്കാണ്. അത് അവനെ അങ്ങനെ നോക്കാനുള്ള നാണം കൊണ്ടാണെന്ന് അവന് മനസ്സിലായി. അവൻ്റെ നോട്ടം മുഖത്തു നിന്നും താഴേക്ക് തന്നെ നീങ്ങി. കഴുത്തിലാകെ കുളിച്ചതിൻ്റെ ഭാഗമായി വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അവന് അതിനെയൊക്കെ അവൻ്റെ നാവിനാൽ നുണഞ്ഞെടുക്കാൻ തോന്നി. അവൻ്റെ കണ്ണുകൾ അവിടെ നിന്നും താഴേക്ക് ചലിച്ചതും ഒരു നിമിഷം അവൻ ശ്വാസമെടുക്കാൻ പോലും മറന്നുപോയി. ബ്ലൗസിനുള്ളിൽ തിങ്ങി നിൽക്കുന്ന അവളുടെ മാറുകൾ, മാറിൻ ചുഴിയും വ്യക്തം. അവൻ ഉമിനീറിറക്കിപ്പോയി. അവളുടെ കഴുത്തിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഒഴുകി മാറിൻ ചുഴിയിലേക്ക് പോകുന്നത് കണ്ടതും അവൻ്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോകുന്നത് പോലെ തോന്നി. ഉഫ്! അവൻ അറിയാതെ പറഞ്ഞു പോയി. അവൾക്ക് എന്തെങ്കിലും കൊണ്ട് അവളുടെ ദേഹം മറക്കണമെന്നുണ്ട് എങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്തതുപോലെ. അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ്റെ നോട്ടം തൻ്റെ മുഖത്തു നിന്നും താഴേക്കാണെന്നറിഞ്ഞതും അവളുടെ ശരീരമാകെ ഒന്ന് കിടുങ്ങി. അപ്പോൾ തന്നെ അവൾ നോട്ടം മാറ്റിക്കളഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് വീണ്ടും നടന്നടുത്തു. അവൾ പിറകിലേക്ക് ഒന്നുകൂടി നീങ്ങി. അവൻ അവളുടെ അരികിലായി വന്നു നിന്നു. മതിലിൽ ഇരുവശവും കൈകൾ കുത്തി.
തുമ്പി. അവന്റെ പതിഞ്ഞതും പ്രണയാർദ്രവുമായ ശബ്ദം അവളുടെ കാതുകളിൽ വീണുടഞ്ഞു. അവൾ കണ്ണുകളുയർത്തി അവനെ നോക്കിയില്ല. അവന്റെ പ്രണയത്തോടെയുള്ള നോട്ടം തനിക്ക് താങ്ങാനാവില്ലെന്ന് അവൾക്കറിയാം. അവൻ ഒരു കൈയെടുത്ത് അവളുടെ കവിളിലായി വെച്ചു. അവളുടെ കവിളിലെ തണുപ്പ് അവന്റെ കൈകളിലേക്ക് പടർന്നു. തുമ്പി, എന്നെ നോക്ക്. അവന്റെ പതിഞ്ഞതും വശ്യവുമായ ശബ്ദം. അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ മുഖമാകെ ചുവന്നു വന്നു. ചുണ്ടുകളാകെ വിറയ്ക്കുന്നു. കണ്ണുകളിൽ പിടച്ചിലാണ്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയില്ല. കണ്ണുകൾ നാലുപാടും അലഞ്ഞു നടന്നു. അവനെ നോക്കാനുള്ള നാണമാണ് അവൾക്കെന്ന് അവന് മനസ്സിലായി. അവൻ രണ്ട് കൈകളും അവളുടെ കവിളിൽ പിടിച്ച് അവളുടെ മുഖം അവന്റെ നേരെ തിരിച്ചു. അടുത്ത നിമിഷം അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവൾ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവളുടെ മാറുകൾ അവന്റെ നെഞ്ചിലമർന്നു. അവളുടെ പഞ്ഞി പോലെ മൃദുലമായ മാറ് അവന്റെ നെഞ്ചിൽ വന്നിടിച്ചതും ഇരുവരും ഒരുപോലെ വിറച്ചുപോയി. അവൾ പെട്ടെന്ന് അവനെ പുണർന്നതും അവനൊന്ന് ഞെട്ടി. പക്ഷേ അടുത്ത നിമിഷം അവൻ അവളെ തിരികെ ഇറുകെ പുണർന്നു. ഇരുവരും ആദ്യമായി എന്നതുപോലെ പരസ്പരം പുണർന്നു നിന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൻ അവളെ മൃദുവായി വിളിച്ചു. തുമ്പി. ഉം. അവൾ മൂളി. ഞാൻ may I kiss you? അവന്റെ പതർച്ച നിറഞ്ഞ ശബ്ദം. അവളുടെ കണ്ണുകൾ അവന്റേതിൽ തന്നെ കുടുങ്ങിക്കിടന്നു. അവളുടെ ചുണ്ടുകളിൽ നാണത്തോടെയുള്ള പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ ചുണ്ടുകൾ അവനു വേണ്ടി വിടർന്നു വന്നു. അത് അവനുള്ള സമ്മതമായിരുന്നു. ഞൊടിയിടയിൽ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് ചേർന്നു. ഇരുവരും ഒരുപോലെ പരസ്പരം ചുംബിച്ചു. അവന്റെ കൈകൾ അവളുടെ കവിളിൽ നിന്നും അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. അവളും അവന്റെ ടീഷർട്ടിൽ മുറുക്കി പിടിച്ചു. അവളും അവനും മത്സരമെന്ന പോലെ ആവേശത്തോടെ ചുംബിച്ചു. ചുംബനത്തിനിടയിൽ അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലും വയറിലുമായി പരതി നടന്നു. അവളുടെ തണുത്തിരിക്കുന്ന ശരീരത്തിൽ അവന്റെ ചൂട് കരങ്ങൾ അമർന്നപ്പോൾ അവൾക്ക് വല്ലാത്ത കുളിര് തോന്നി. അവന്റെ കൈവിരലുകൾ അവളുടെ പൊക്കിൾ ചുഴിയിൽ വട്ടം ചുറ്റി. ചുംബനത്തിനാക്കം കൂടിയപ്പോൾ അവന്റെ കൈകൾ അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് ആഴ്ന്നിറങ്ങി. ഉം. അവളൊന്ന് മൂളി. ചുംബനം പല്ലും കടന്ന് നാവിലേക്കെത്തി. ഇരുവരുടെയും ഉമിനീർ പരസ്പരം കലർന്നു. ഒടുവിൽ ശ്വാസം തടസ്സമായതും ചുംബനം അവസാനിപ്പിച്ച് അവൻ അവളെ നോക്കി. അവളുടെ നെറ്റിമേൽ അവന്റെ നെറ്റി മുട്ടിച്ചു നിന്നു. ഇരുവരുടെയും മുഖം ചുവന്നു തുടുത്തിരുന്നു. രണ്ടുപേരും കിതയ്ക്കുകയായിരുന്നു. അവൻ അവളുടെ ഇരു കവിളുകളിലും കൈവച്ചു. തുമ്പി. അവന്റെ കിതപ്പ് നിറഞ്ഞ ശബ്ദം.
നാളെ നമ്മൾ ഹണിമൂണിന് പോകും. സർപ്രൈസ് ആക്കണമെന്ന് കരുതി, പക്ഷേ ഇപ്പോൾ പറയണമെന്ന് തോന്നി. അവൻ പറഞ്ഞത് കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെ തിളങ്ങുന്ന കണ്ണുകളോടെ നോക്കി. കൊടൈക്കനാൽ പോവാം. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി തലയാട്ടി സമ്മതിച്ചു. നാളെ വൈകിട്ട് പോകാം. അപ്പോ രാത്രി അവിടെ എത്തും. കോടയൊക്കെ കണ്ട് അടിപൊളിയാക്കാം. അവൻ പറഞ്ഞതും അവൾക്ക് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ശരിക്കും പോകുവോ? ശരിക്കും പോകും. ഇവിടെ അമ്മയ്ക്കും കിച്ചുവിനും ഒക്കെ അറിയാം നമ്മൾ പോകുന്ന കാര്യം. അവരാരും നിന്നോട് സർപ്രൈസ് ആയതുകൊണ്ട് പറയാതിരുന്നതാണ്. അവൻ പറഞ്ഞത് കേട്ടതും അവൾ പുഞ്ചിരിച്ചു. ഇനി എൻ്റെ തുമ്പി വേഗം സാരി ഉടുത്തേ. ഈ വേഷത്തിലൊക്കെ നിൽക്കുന്നത് കണ്ടാൽ എനിക്കധികം കൺട്രോള് കിട്ടിയെന്ന് വരില്ല. നിന്റെ സൂര്യേട്ടൻ അത്ര നല്ലവനൊന്നുമല്ല. അവൻ വശ്യമായ സ്വരത്തോടെ കുഞ്ഞൊരു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞതും അവൾക്ക് വീണ്ടും വിറയൽ വന്നു. അവൻ അവളുടെ ഇരു കവിളുകളിലും കൈവച്ച് മുഖം അവന് നേരെ ഉയർത്തി. ഇനി നാണിക്കണ്ട, എന്തായാലും ഞാൻ കണ്ടു. അപ്പോ ഇവിടെ നിന്ന് തന്നെ സാരി മാറിക്കോ. പിന്നെ ഇതെല്ലാം നാളെ എനിക്ക് തന്നെ കാണാനുള്ളതാണ്. അവൻ്റെ പതിഞ്ഞ സ്വരം. അത് പറഞ്ഞ് അവൻ അവളിൽ നിന്ന് വിട്ടുമാറി ഡ്രസ്സ് ചെയ്യാൻ പോയി. അവൻ നടന്നു നീങ്ങിയതും അവൾ ഒന്നാഞ്ഞു ശ്വാസം വലിച്ചുവിട്ട് അവൻ തേച്ചു വച്ചിരുന്ന സാരി എടുത്തുടുക്കാൻ തുടങ്ങി. അവൻ കറുത്ത കരയുള്ള മുണ്ടും കറുത്ത ഷർട്ടും എടുത്തിട്ടു. കറുത്ത സാരിയിൽ ചുവന്ന കളറിലെ ബോർഡർ ഉള്ളതായിരുന്നു അവൾ ഉടുത്തത്. സാരിക്ക് ചേർന്ന രീതിയിൽ കയ്യിലൊരു വളയും നെറ്റിയിൽ കറുത്തൊരു പൊട്ടും തൊട്ട് കണ്ണുമെഴുതി മുടി അഴിച്ചിട്ട ശേഷം നെറ്റിയിൽ സിന്ദൂരവും തൊട്ട് അവൾ ഇറങ്ങി. എൻ്റെ തുമ്പി ഒത്തിരി സുന്ദരിയായിട്ടുണ്ട്. ഈ സാരി നന്നായിട്ട് ചേരുന്നുണ്ട്. അവൾ ഒരുങ്ങിക്കഴിഞ്ഞതും അവളെ ചേർത്ത് പിടിച്ച് അവൻ പറഞ്ഞുകൊണ്ട് നെറ്റിയിൽ അരുമയായി ഒന്ന് മുത്തി. ഇരുവരുടെയും ഒരുക്കമൊക്കെ കഴിഞ്ഞ് താഴേക്കിറങ്ങി വരുമ്പോൾ അവിടെ അപ്പച്ചിയും കിച്ചുവും റെഡിയായിരിക്കുന്നുണ്ട്. ഏട്ടനോടും ഏട്ടത്തിയോടും പറഞ്ഞില്ലല്ലോ നിങ്ങൾ രണ്ടുപേരും പോകുന്ന കാര്യം. ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു അപ്പച്ചി, ഞങ്ങളെല്ലാവരും കൂടി കൊടുങ്ങല്ലൂർ പോകുമെന്ന്. ആണോ? എങ്കിലും ഒന്ന് കയറി പറഞ്ഞിട്ട് പോകാം പോകുന്ന വഴി. അത് പറഞ്ഞ് നാലു പേരും വീടൊക്കെ അടച്ചിറങ്ങി. സൂര്യനാണ് ഡ്രൈവ് ചെയ്യുന്നത്. കോ ഡ്രൈവർ സീറ്റിൽ ശിലുവും കയറി. പുറകിൽ വരലക്ഷ്മിയും കിച്ചുവും പോകുന്ന വഴി ശിലുവിൻ്റെ വീടിന് മുന്നിൽ വണ്ടി നിർത്തി നാലു പേരും കൊടുങ്ങല്ലൂർ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് പോയത്. നല്ല തിരക്കായതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് താലപ്പൊലിയൊക്കെ കണ്ട് മടങ്ങുമ്പോൾ രാത്രിയായിട്ടുണ്ടായിരുന്നു. രാത്രിയിലെ ഭക്ഷണം എല്ലാം പുറത്തുനിന്ന് കഴിച്ചതിന് ശേഷമാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വന്നപ്പോഴും എല്ലാവർക്കും ക്ഷീണമായി. എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോയി. സൂര്യനും ശിലുവും മുറിയിലേക്ക് വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. തുമ്പി, നാളെ പോകാനുള്ള ഡ്രസ്സൊന്നും പാക്ക് ചെയ്തിട്ടില്ല. ആവശ്യമുള്ള രണ്ടോ മൂന്നോ ഡ്രസ്സ് എടുത്ത് വേഗം ആ ബാഗിൽ പാക്ക് ചെയ്ത് വെക്കാം.
സൂര്യൻ പറഞ്ഞതും അവൾ അത്യാവശ്യം വേണ്ട ഒന്ന് രണ്ട് ഡ്രസ്സും ആവശ്യ സാധനങ്ങളും മറ്റും വേഗം തന്നെ ബാഗിൽ പാക്ക് ചെയ്തു വെച്ചു. നാളെ വൈകിട്ട് ഒരു 5 മണിയാകുമ്പോഴേക്കും നമുക്കിറങ്ങാം. അപ്പോൾ രാത്രി ഒത്തിരി വൈകാതെ അവിടെ എത്താം. ഞാൻ റിസോർട്ടിൽ വിളിച്ചൊരു റൂം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാളെ എനിക്കൊന്ന് ഓഫീസിൽ പോകേണ്ടി വരും. എന്തായാലും ഉച്ചയോടെ ഞാൻ തിരിച്ചെത്താം. അവൻ ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സൂര്യേട്ടൻ ഓഫീസിൽ പോകാനാണെങ്കിൽ പിന്നെ നമ്മൾ ഹണിമൂണ് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ അവനെ കളിയാക്കി. അവൾ തന്നെ കളിയാക്കിയതാണെന്ന് കണ്ടതും അവൻ വന്ന് അവളെ ചുറ്റിപ്പിടിച്ച് കട്ടിലിലേക്ക് മറിച്ചിട്ടു. എന്നെ കളിയാക്കുന്നോ? അത് ചോദിച്ച് അവൻ അവളെ ഇക്കിളിയാക്കി. അവൾ കുലുങ്ങിച്ചിരിച്ചു. അവൾക്ക് ശ്വാസം മുട്ടുന്നു എന്ന് കണ്ടതും അവൻ ഇക്കിളിയാക്കുന്നത് നിർത്തി. ഇപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല, പക്ഷേ നാളെ എനിക്കുള്ള ദിവസമാണ്. ഓ സോറി, എനിക്കുള്ള ദിവസമല്ല, നമുക്കുള്ള ദിവസം. അവൻ പ്രണയത്തോടെയുള്ള സ്വരത്തിൽ അത് പറഞ്ഞതും അവൾ അവനിൽ നിന്ന് നോട്ടം മാറ്റിക്കളഞ്ഞു. എന്താണ് എൻ്റെ തുമ്പിക്കൊന്നും പറയാനില്ലേ? അവളൊന്നും മിണ്ടിയില്ല. കാരണം ഇപ്പോൾ അവനെപ്പോലെ തന്നെ താനും ആഗ്രഹിക്കുന്നുണ്ട് അവൻ്റേത് മാത്രമാകാൻ. വാ, നമുക്ക് കിടന്നുറങ്ങാം. നാളെ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിക്കാനുള്ളതാണ്. വേഗം വന്നുറങ്ങിക്കോ. അല്ല സൂര്യേട്ടാ, നമ്മൾ എത്ര ദിവസത്തേക്കാണ് കൊടൈക്കനാൽ പോകുന്നത്? 2 ദിവസം. നാളെ വൈകിട്ട് പോയി അതിൻ്റെ പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസം വൈകിട്ട് നമ്മൾ തിരിച്ചു വരും. അപ്പോൾ ഏകദേശം രാത്രിയാകുമ്പോഴേക്കും ഇവിടെ എത്തും. ലീവ് കിട്ടിയോ അത്ര ദിവസം? ഇപ്പോൾ തന്നെ ഒരാഴ്ച ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു കണക്കിന് സാങ്ഷനായി കിട്ടി. അവിടെ പോയിട്ടിനി അത്യാവശ്യ കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരേണ്ടി വരുമോ? അവൾ ചോദിച്ചതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്കിപ്പോഴായതിൽ പിന്നെ എന്നെ കളിയാക്കുന്നത് കുറച്ച് കൂടുന്നുണ്ട്. വരട്ടെ, എനിക്കുള്ള സമയം വരും. അവൻ അത് പറഞ്ഞതും അവൾ അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടാണോ സൂര്യേട്ടൻ കൊടൈക്കനാലിലേക്ക് പോകാമെന്ന് പറയുന്നത്? അങ്ങനെയും പറയാം. ഇപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്കല്ലേ പോകുന്നത്. ഞാൻ കൊടൈക്കനാൽ ആകെ ഒരു തവണയേ കണ്ടിട്ടുള്ളൂ. അത് കേസിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയതായതുകൊണ്ട് തന്നെ വേഗം തിരിച്ചു വരേണ്ടി വന്നു. അവിടുത്തെ ഭംഗിയൊന്നും ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. അവിടെയുള്ള സ്ഥലങ്ങളും കണ്ടിട്ടില്ല. എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ പോയി ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിതുവരെ പോയിട്ടില്ല. നല്ല സ്ഥലമാണെന്ന് തോന്നുന്നു. സ്ഥലമൊക്കെ നല്ലത് തന്നെയാണ്. നല്ല തണുപ്പും കോടയും മഞ്ഞും ഒക്കെയുള്ള അടിപൊളി സ്ഥലം. നാളെ അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്, കാണാം. ഇനി നമുക്ക് ചാച്ചാം. അത് പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് മുത്തി അങ്ങനെ തന്നെ കിടന്നുറങ്ങി.
തുടരും. കഴിയുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞേക്കട്ടെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ സ്റ്റോറി എഴുതുന്നത് ഏകദേശം 1 ഇയർ ബാക്കാണ്. അതായത് ഓൾമോസ്റ്റ് ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് റിലീസായിട്ടുള്ള ടൈമായിരുന്നു. അതുകൊണ്ടാണ് സ്റ്റോറിയിൽ കൊടൈക്കനാൽ പോകുന്ന കാര്യവും മഞ്ഞുമ്മൽ ബോയ്സിലെ കാര്യമൊക്കെ പറയണത്. ആൻഡ് സെക്കൻഡ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോയ്ക്ക് ചിലപ്പോൾ സൗണ്ടിൽ കുറച്ച് ഡിസ്റ്റർബൻസസ് ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ ചെറിയ ബാക്ക്ഗ്രൗണ്ട് എറേഴ്സ് സൗണ്ടൊക്കെ വന്നിട്ടുണ്ടാവും. കാരണം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള സൗണ്ടൊക്കെ ഇങ്ങോട്ട് കേൾക്കണുണ്ടായിരുന്നു. ഞാൻ പരമാവധി സൗണ്ടൊന്നും ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാത്തൊരു സ്ഥലത്ത് വന്നിരുന്നാണ് റെക്കോർഡ് ചെയ്തതെങ്കിലും കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും അഭിപ്രായം അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് വരുന്നത് വരെ ബൈ.